ഹായ് ഗായ്സ്, നമ്മളാണ് ഇവിടെ ചിക്കൻ കറിക്കുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. സവാള വഴന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പ്രൊസീജിയേഴ്സിലോട്ട് കടക്കാം.
സോ നമ്മുടെ സവാളയെല്ലാം നല്ലപോലെ വഴന്ന് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമ്മളതിനകത്ത് കുറച്ച് ഇനി മസാലപ്പൊടി ഇടണം. മസാലപ്പൊടി ഇടുമ്പോൾ ആദ്യം തന്നെ മുളക് പൊടി ഇടണം. അതിനുശേഷം കുറച്ച് Coriander Powder ഇടണം. അതിനുശേഷം പിന്നെ കുറച്ച് ഗരം മസാല, അതിനുശേഷം ചിക്കൻ മസാല. ചിക്കൻ മസാല നമുക്ക് ഇഷ്ടമുള്ള രീതിയിലിടാം കേട്ടോ. എനിക്ക് നല്ല ചിക്കൻ മസാലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്.
നമ്മുടെ മസാലയും സവാളയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ അതിലോട്ട് നമ്മൾ മാഗ്നറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് നമ്മൾ അതിനകത്തോട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇളക്കി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ചൂടാക്കണം ഗൈസ്.
സോ ഇതാണ് നമ്മുടെ ഫൈനൽ chicken curry recipe. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെന്താ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye. Next video bye.